ആനയാണ് മാർക്സിസ്റ്റുകാരായിട്ടുള്ള പാപ്പാന്മാര് ഒരു ക്ഷേത്രത്തിൽ അടിച്ച് അതിന്റെ വാർത്തയൊക്കെ നമ്മൾ പത്രങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ആനയെ കണ്ടിട്ടൊന്നുമില്ല. പാർട്ടി ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്ന് കത്തും മേടിച്ചു വന്നിട്ട് ആന ഇവനെ കണ്ടാൽ ഇവൻ ബാക്കി രാഷ്ട്രീയ എതിരാളികളോട് പെരുമാറുന്ന പോലെയാ ആനയോട് പെരുമാറുന്നത്. BJP-കാരനോട് പെരുമാറുന്ന പോലെ ആനയോട് പെരുമാറിയാൽ ആന അടങ്ങുമോ? എന്നിട്ട് ആനയെ അടിച്ച് അതിന്റെ കാലൊടിക്കുകയാണ്. ആന എന്ന് പറയുന്നത് നമുക്ക് ഗണപതിയുടെ മുഖം എന്ന് പറയുന്നത് ആനയുടെ രൂപമാണ്. ആന ഒരു അത്ഭുത ജീവിയാണ്. ആനയുടെ തുമ്പിക്കൈ, ആനയുടെ ഏറ്റവും വലിയ അത്ഭുതം അതിന്റെ മൂക്കൊരു തുമ്പിക്കൈയായി മാറിയിരിക്കുകയാണ്. ഈ പണം ഉപയോഗിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യത്തിന് ശേഷം അവർക്ക് മതപരമായ സ്വാതന്ത്ര്യം അവർക്ക് കിട്ടിയിട്ടുണ്ട്. മുസ്ലിമിനുണ്ട്, ക്രിസ്ത്യാനിക്കുണ്ട്, ഹിന്ദുവിനുണ്ടോ? നമ്മുടെ പണം, നമ്മൾ നിക്ഷേപിച്ച പണം, നമ്മുടെ ദേവന്റെ പണം, ആ പണം ആരുടെ കയ്യിലാ, എവിടെയാ, എത്രയാ, എങ്ങനെയാ, എന്തിനാ, അറിയാമോ? അറിയില്ല. അങ്ങനെയുള്ള പണമാണ് ഈ കടത്തിക്കൊണ്ടുപോകുന്നത്. ഗണപതിയുടെ രൂപം എന്ന് പറയുന്നത് നമ്മുടെ ഋഷീശ്വരന്മാർ പണ്ട് ദർശിച്ച ഒരു രൂപമുണ്ട്. ഈശ്വര ദർശനത്തിന്റെ സാമീപ്യത്തിന്റെ സായുജ്യത്തിന്റെ സാക്ഷാത്കാരം അനുഭവിച്ച നമ്മുടെ ഋഷീശ്വരന്മാർ അവരുടെ മനോമുഖരത്തിൽ കണ്ടത്, ആരാധനയിലൂടെ കണ്ടത്, തപസ്സിലൂടെ കണ്ടത്, അവര് ബീജമന്ത്രങ്ങളാക്കിയും ധ്യാന സ്തോത്രങ്ങളാക്കിയും കുറിച്ചു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ തുടക്കത്തിൽ പറഞ്ഞ ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം എന്നൊക്കെ പറയുന്നത് ആ ഗണപതിയുടെ ഒരു രൂപമാണ്. ഗണപതിയുടെ തുമ്പിക്കൈയുണ്ട്. വളരെ വിചിത്രം എന്ന് തോന്നാവുന്ന ഒരു രൂപമാണ് ഗണപതിക്കുള്ളത്. അപ്പൊ നമ്മൾ ഗണപതിയെ പ്രാർത്ഥിക്കുക, ഗണപതി ഉപാസിക്കുക എന്ന് പറയുമ്പോ അതൊരു തത്വമാണ്. ആ തത്വം നൽകുന്ന ഒരു സന്ദേശമുണ്ട്, അത് നൽകുന്ന ഒരു ആദേശമുണ്ട്, അത് നമ്മൾ ഉൾക്കൊള്ളുകയാണ്. തുമ്പിക്കൈ എന്ന് പറയുന്നത് ആനയുടെ രൂപം നമ്മുടെ മനസ്സിൽ വരികയാണ്. ആന എന്ന് പറയുന്നത് ആന ഒരു അത്ഭുത ജീവിയാണ്. ആനയാണ് മാർക്സിസ്റ്റുകാരായിട്ടുള്ള പാപ്പാന്മാര് ഒരു ക്ഷേത്രത്തിൽ അടിച്ച് അതിന്റെ വാർത്തയൊക്കെ നമ്മൾ പത്രങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ആനയെ കണ്ടിട്ടൊന്നുമില്ല. പാർട്ടി ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്ന് കത്തും മേടിച്ചു വന്നിട്ട് ആന ഇവനെ കണ്ടാൽ ഇവൻ ബാക്കി രാഷ്ട്രീയ എതിരാളികളോട് പെരുമാറുന്ന പോലെയാ ആനയോട് പെരുമാറുന്നത്. BJP-കാരനോട് പെരുമാറുന്ന പോലെ ആനയോട് പെരുമാറിയാൽ ആന അടങ്ങുമോ? എന്നിട്ട് ആനയെ അടിച്ച് അതിന്റെ കാലൊടിക്കുകയാണ്. ആന എന്ന് പറയുന്നത് നമുക്ക് ഗണപതിയുടെ മുഖം എന്ന് പറയുന്നത് ആനയുടെ രൂപമാണ്. ആന ഒരു അത്ഭുത ജീവിയാണ്. ആനയുടെ തുമ്പിക്കൈ, ആനയുടെ ഏറ്റവും വലിയ അത്ഭുതം അതിന്റെ മൂക്കൊരു തുമ്പിക്കൈയായി മാറിയിരിക്കുകയാണ്. അതിന്റെ പല്ലുകൾ കൊമ്പായി മാറിയിരിക്കുകയാണ്. ആനയുടെ കാലുകളുണ്ട്. കാലുകളിൽ വിരലില്ല, പക്ഷെ നഖമുണ്ട്.
ആനയുടെ നാവ്, ആ നാവ് പുറത്തുനിന്നുള്ളിലേക്ക്, ഉള്ളിന്ന് പുറത്തേക്കല്ല, പുറത്തുനിന്ന് ഉള്ളിലേക്കാണ്. ഒരത്ഭുതമാണ്. അതിന്റെ വായിൽ നമ്മളെന്തെങ്കിലും ഉരുളേക്ക് വെച്ചുകൊടുത്ത് ഒറ്റ തട്ട് തട്ടും. അതങ്ങനെ തട്ടാൻ പറ്റുന്നത് അതിന്റെ നാവ് പുറത്തുനിന്ന് ഉള്ളിലേക്കായതുകൊണ്ടാണ്. ആനയുടെ തുമ്പിക്കൈയിലൂടെ മാത്രമേ അതിന്റെ വിയർപ്പുകൾ പുറത്തേക്ക് കളയാൻ പറ്റൂ. ബാക്കി ജീവികളെ പോലെ എല്ലായിടത്തും കൂടിയും വിയർപ്പ് പോവില്ല. ആനയുടെ വൃഷണം അതിന്റെ ശരീരത്തിന്റെ ഉള്ളിലാണ്. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. തുമ്പിക്കൈ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഗണപതിയിൽ തുമ്പിക്കൈ കാണുമ്പോ ഇവിടത്തെ ഇതിന്റെ മുഖ്യ കാര്യസ്ഥന്മാരൊക്കെ ഉണ്ടോന്ന് കേൾക്കണം, എന്താണ് തുമ്പിക്കൈ എന്നുള്ളത്. തുമ്പിക്കൈ വലിയ മരങ്ങൾ വലിച്ചെടുക്കാൻ തുമ്പിക്കൈ കൊണ്ട് സാധിക്കും, വൻമരങ്ങൾ. പക്ഷെ അതോടൊപ്പം തന്നെ മൊട്ടുസൂചി പോലും ഭൂമിയിൽ നിന്ന് എടുക്കാൻ ഈ ആനയുടെ തുമ്പിക്കൈ കൊണ്ട് സാധിക്കും. അങ്ങനെ ചെറുതിലും ചെറുതും വലുതിലും വലുതും എടുക്കാൻ കഴിയുന്ന അത്ഭുത പ്രതിഭാസമാണ് ഈ തുമ്പിക്കൈ കൊണ്ട് നടക്കുന്നത്. തുമ്പിക്കൈ ആനയെ നടന്നു പോകുമ്പോ തുമ്പിക്കൈ കൊണ്ട് ഭൂമിയിൽ ഇങ്ങനെ അമർത്തി വെച്ച് അമർത്തി വെച്ചാ നടക്കുക. തന്റെ യാത്രയിൽ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ തടസ്സം അന്വേഷിച്ചുകൊണ്ട് തടസ്സങ്ങൾ മാറ്റിക്കൊണ്ടാണ് ആന നടക്കുന്നത്. ഒരു സാധകൻ, ഒരു ഭക്തൻ തന്റെ ആത്മീയമായ യാത്രയിൽ, മോക്ഷത്തിലേക്കുള്ള യാത്രയിൽ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കൂടി ജാഗ്രതയോടുകൂടി വർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് തുമ്പിക്കൈ നമ്മളെ ഉണർത്തുന്നത്, തുമ്പിക്കൈ നമ്മളോട് പറയുന്നത്. ആനയ്ക്ക് ഗണപതിക്ക് നാല് കൈകളുണ്ട്. 64 രൂപത്തിലുള്ള ആനയുടെ ദൃശ്യവിശേഷങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമായി നമ്മൾ ആരാധിക്കുന്ന ഗണപതിക്ക് നാല് കൈയിൽ, അതിലൊരു കൈയിൽ ഒരു കയറുണ്ട്. കയറ് പലപ്പോഴും ധൃതപാശാങ്കുശ പുഷ്പബാണജാവാം എന്ന് ലളിതാ സഹസ്രനാമത്തിലൊക്കെ നമ്മൾ ചൊല്ലും. ആ പാശം എന്ന് പറയുന്നത് ആശയാകുന്ന പാശമാണ് കയറ്. നമ്മളെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന, നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് മാറ്റുന്ന ആശയാണ് ഈ പാശം. അപ്പൊ 10 കിട്ടിയാൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിൽ ഉണ്ടാവുമ്പോൾ ഐതമാകിൽ ആശ്ചര്യമെന്നതും ഒക്കെ പറയുന്ന ആ ആശ നമ്മളെ കുടുക്കിയിടും. അപ്പൊ ആശ ആ ഒരു പശുവിനെ കയറുകൊണ്ട് കെട്ടിയിടും, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകും. അതുപോലെ നമ്മുടെ ആശയെ, നമ്മുടെ അത്യാഗ്രഹങ്ങളെ നമ്മൾ കെട്ടിയിടണം എന്നാണ് ഈ കയറ് പറയുന്നത്. നമ്മൾ ലക്ഷ്യം നേടണമെങ്കിൽ ആശയെ നിയന്ത്രിക്കണം, ആഗ്രഹങ്ങളെ നിയന്ത്രിക്കണം എന്നാണ്. മോഹം എന്നതിന്റെ മോഹക്ഷയമാണ് മോക്ഷം. മോക്ഷത്തിലേക്ക് എത്തണമെങ്കിൽ ഈ ആഗ്രഹങ്ങളെ ഇല്ലാതാക്കണം എന്നാണ് ഗണപതി നമ്മളോട് പറയുന്നത്. മറ്റേ കയ്യിൽ മറ്റേ കയ്യിൽ ഒരു അങ്കുശമുണ്ട്. അങ്കുശം തോട്ടിയാണ്. പ്രബലമായി നമ്മുടെ ഉള്ളിൽ വരുന്ന വികാരങ്ങളെ, പലതരത്തിലുള്ള വികാരങ്ങളെ നമ്മളെ പലയിടത്തേക്കും മതിച്ച ആനയെ പോലെ കൊണ്ടുപോകുമ്പോ അതിനെ ബലപൂർവം പിടിച്ചു നിർത്തുന്നതാണ് തോട്ടി. നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ ബലപൂർവം നിയന്ത്രിക്കുന്ന, തോട്ടിയെ പോലെ നിയന്ത്രിക്കുന്ന കാര്യമുള്ള ശക്തിയുള്ള ഒരു മനസ്സുണ്ടാകണമെന്നാണ് തോട്ടി കയ്യിൽ പിടിച്ചതിന്റെ അർത്ഥം. വേറെ കയ്യിൽ ഒരു മഴുവുണ്ട്, പരശു. ആ മഴു നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ മുറിച്ചു മാറ്റേണ്ടതാണെങ്കിൽ മുറിച്ചു മാറ്റണം എന്ന് തന്നെയാണ് ആ മഴ പറയുന്നത്. ഹിന്ദു ഐക്യത്തിന്റെ, ഹിന്ദുവിന്റെ ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ മുന്നേറ്റത്തിന്റെ വഴിയിൽ എതിരാളികൾ തെറ്റായ മാർഗങ്ങൾ ഉപയോഗിച്ച് നിലയുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അറുത്ത് മാറ്റിയിട്ട് മുന്നോട്ട് പോകണം എന്നാണ് ഗണപതി തന്റെ കയ്യിലുള്ള ഒരു മഴ വെച്ചുകൊണ്ട് ഭക്തന്മാരോട് പറയുന്നത്. പിന്തിരിഞ്ഞു പോകാൻ പാടില്ല, ലക്ഷ്യത്തിലേക്ക് മുന്നോട്ടേക്ക് തന്നെ പോകണം എന്നാണ് പറയുന്നത് അർത്ഥം. മറ്റേ കയ്യിൽ ഒരു മോദകമുണ്ട്, മധുരമാണ്. മധുരം ആനന്ദ തുമ്പിനിതത്വം നൽകുന്ന ഒരു ലഡു എന്നോ പറയാം, ഒരു മധുരമാണ്. അതായത് ഒരു സാധകൻ, ആ സാധകൻ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോ, തടസ്സങ്ങളൊക്കെ മാറ്റിയിട്ട് പോകുമ്പോ വരാവുന്ന ആഗ്രഹങ്ങൾ, ബലപൂർവമുള്ള വികാരങ്ങൾ അതിനൊക്കെ അടക്കി നിർത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ സാധകന് യഥാർത്ഥ ഈശ്വരത്വത്തിലേക്ക്, ബ്രഹ്മത്വത്തിലേക്ക് എത്താൻ സാധിച്ചാൽ സച്ചിദാനന്ദം എന്ന് പറയുന്ന, ആത്മാനന്ദം എന്ന് പറയുന്ന, മോദകം എന്ന് പറയുന്ന ഏറ്റവും ഉജ്ജ്വലമായ ആ ആനന്ദാനുഭൂതി ഉണ്ടാകും എന്ന് നമ്മൾ പറയുന്ന പ്രതീകാത്മകമായ ഒരു രൂപമാണ് ഗണപതിയുടേത്. അങ്ങനെയുള്ള ഗണപതി ഭഗവാനെ, ബാക്കി ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആ ഗണപതി ഭഗവാന് രണ്ട് ഭാര്യമാരുണ്ടെന്ന് പറയും. അതിന്റെ ഒന്ന് പേര് സിദ്ധി എന്നാണ്, മറ്റൊന്ന് ബുദ്ധി എന്നാണ് എന്നൊക്കെ പറയും. അപ്പൊ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സിദ്ധി ഉണ്ടാവും, ബുദ്ധി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വേണ്ടതെല്ലാം കിട്ടും. നമുക്ക് ബുദ്ധി ഉണ്ടാകും, മേധാശക്തി വളരും, നമുക്ക് സാധനാബലം കൊണ്ട് സിദ്ധി ഉണ്ടാകും, പലതും ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ടാവും, നമ്മുടെ അത്ഭുതകരമായ കർമ്മശേഷി വർദ്ധിക്കും എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അങ്ങനെ നമ്മൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോ നമുക്ക് ഇതെല്ലാം നൽകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ അഭയവും വരദവുമായി ഇവിടെ വാണരുളുന്നത്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ഒരു ഭക്തൻ ചെല്ലുമ്പോൾ ആ ഗണപതി ഭഗവാൻ ഇവിടെ വേണ്ടുന്നതെല്ലാം, ഗണപതി ഭഗവാൻ ഈ നാട്ടിനെ ഉണർത്താൻ വേണ്ടി, ഉയർത്താൻ വേണ്ടിയുള്ളതെല്ലാം ഭക്തജനങ്ങൾ ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ഈ ഗണപതി ഭഗവാന്റെ പേരിൽ എത്ര കോടി രൂപ ഭക്തന്മാർ നിക്ഷേപിച്ചതുണ്ട് എന്നാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? നിക്ഷേപമൊക്കെ ആയിട്ട് എത്ര ഉണ്ടാവും? വല്ല ധാരണയുണ്ടോ?
ഉണ്ടോ? ഇവിടെ തൊഴാൻ പോകുന്ന ഭക്തന്മാരൊന്ന് കൈയുയർത്താമോ? ക്ഷേത്രത്തിൽ പോകാറുണ്ട്, ഗണപതി ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകാറുണ്ട്, തൊഴാറുണ്ട്, ഉണ്ട്. നിങ്ങൾക്കറിയാമോ എത്ര രൂപ ഭഗവാന്റെ പേരിൽ ഇവിടെ ഉണ്ടെന്നറിയാമോ? എത്ര സ്വത്തുണ്ടെന്നറിയാമോ? എത്ര സ്വർണ്ണം ഉണ്ടെന്നറിയാമോ? എത്ര സമ്പത്തുണ്ടെന്നറിയാമോ? ഇവിടെ അതൊന്നും ഭക്തന്മാർക്ക് അറിയാൻ പാടില്ല, അറിയാൻ അവകാശമില്ല. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഭഗവാന്റെ പേരിൽ ഇവിടെ നിക്ഷേപിച്ച സമ്പത്ത് ഈ നാട്ടിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഹിന്ദു സമൂഹത്തിൽ ഭക്തന്മാർക്ക് അവരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള സമ്പത്ത് ഇവിടെ ഉണ്ട്. നിങ്ങൾക്കൊരു മെഡിക്കൽ കോളേജ് തുടങ്ങണോ? സമ്പത്ത് ഇവിടെ ഉണ്ട്. എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങണോ? ഇവിടെ സമ്പത്തുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇതുപോലുള്ള ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ആരംഭിക്കണോ? അതിനുള്ള സമ്പത്ത് ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു വ്യവസായശാല ആരംഭിക്കണോ? അതിനുള്ള സമ്പത്തുണ്ട്. നിങ്ങളുടെ നാട്ടിലെ പഠിച്ച കുട്ടികൾക്ക് ജോലിയില്ലാത്തതുകൊണ്ട് വിദേശത്തൊക്കെ പോവുകയാണ്. നിങ്ങൾക്ക് ഇവിടെ തന്നെ ജോലി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഫാക്ടറി ഇവിടെ ആരംഭിക്കണോ? അതിന് 100 കോടി രൂപ വേണോ? ആ സമ്പത്ത് ഇവിടെ ഉണ്ട്. ഭഗവാന്റെ പേരിൽ ഇവിടെ ഉണ്ട്. ഉണ്ടെന്ന് പറയുന്നു, ഉണ്ടാവേണ്ടതാണ്. ഉണ്ടോ? അറിയില്ല. ഇവിടെ ബാങ്കിൽ നിക്ഷേപിച്ചു എന്ന് പറയും, ആ ബാങ്കിൽ ഉണ്ടോ? ഒന്നും അറിയില്ല. ഇവിടെ നൂറുകണക്കിന് കിലോ സ്വർണ്ണമുണ്ട്, അതെവിടെ പോയി? ഉണ്ടോ? അതെവിടെ ഉണ്ട്? ഇവിടുത്തെ ഭക്തന്മാർക്കൊന്നും അറിയില്ല. തൊട്ടപ്പുറത്തൊരു പള്ളി ഉണ്ടാവും. ആ പള്ളി ഒരു മുസ്ലിം പള്ളിയാണെങ്കിൽ ആ പള്ളിക്കാർക്കറിയാം ആ പള്ളിക്ക് എത്ര വരുമാനമുണ്ട്, എത്ര സ്വത്തുണ്ട്, ബാങ്ക് ഡിപ്പോസിറ്റ് എത്രയാണ്. അവിടെ വെള്ളിയാഴ്ച അവരുടെ ജുമായിക്ക് അവരുടെ കണക്ക് അവതരിപ്പിക്കും. ഇത്ര കോടി രൂപയുണ്ട്, ഇത്ര സ്ഥാപനങ്ങളുണ്ട്, ആ സ്ഥാപനങ്ങളിൽ ഇന്ന ഇന്ന വരുമാനമുണ്ട് എന്നവിടുത്തെ പോകുന്ന പള്ളിയിൽ പോകുന്ന മുസ്ലിങ്ങളായ ആളുകൾക്ക്, ഭക്തന്മാർക്കറിയാം, വിശ്വാസികൾക്കറിയാം. ഒരു ക്രിസ്ത്യൻ പള്ളി ഇവിടെ ഉണ്ട്, ആ പള്ളിയിൽ എത്ര രൂപ വരുമാനമുണ്ട്, അവരുടെ ചെലവ് എത്രയാണ്, അവരുടെ സ്വത്ത് എത്രയാണ്, എത്ര ഏക്കർ സ്ഥലമുണ്ട്, അതൊക്കെ അവർക്കറിയാം. കാരണം അവർ കൊടുക്കുന്ന പണം, അവരുടെ വീടിന് കൊടുക്കുന്ന പണം, അതിന് കണക്കുണ്ട്. ആ കണക്കറിയാം, ആ കണക്ക് ബോധിപ്പിക്കുന്നുണ്ട്. അതിനനുസൃതമായ പണമുണ്ടെങ്കിൽ അവർ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരുടെ സമുദായത്തിന്റെ വികസനത്തിന് വേണ്ടി, അംഗങ്ങളുടെ വിശ്വാസികളുടെ വികസനത്തിന് വേണ്ടി, അവരുടെ ഭൗതികമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി, ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി, തൊഴിൽപരമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി, അവർ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഈ പണം ഉപയോഗിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യത്തിന് ശേഷം അവർക്ക് മതപരമായ സ്വാതന്ത്ര്യം അവർക്ക് കിട്ടിയിട്ടുണ്ട്. മുസ്ലിമിനുണ്ട്, ക്രിസ്ത്യാനിക്കുണ്ട്, ഹിന്ദുവിനുണ്ടോ? നമ്മുടെ പണം, നമ്മൾ നിക്ഷേപിച്ച പണം, നമ്മുടെ ദേവന്റെ പണം, ആ പണം ആരുടെ കയ്യിലാ, എവിടെയാ, എത്രയാ, എങ്ങനെയാ, എന്തിനാ അറിയാമോ? അറിയില്ല. അങ്ങനെയുള്ള പണമാണ് ഈ കടത്തിക്കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള പണമാണ് ഈ നിലയിൽ ചെയ്യുന്നത്.